അസ്സലാമു അലൈക്കും. റഷീദിയ അറബി കോളേജിലായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ച മുകളിൽ കണ്ടു. റഷീദിയ അറബി കോളേജ് നമുക്കൊക്കെ അറിയാം, നമ്മൾ കുട്ടിയായ കാലഘട്ടം മുതലേ നമ്മൾ കണ്ടുപോരുന്ന ഒന്നാണ്. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാന്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനമാണ്. അത് CAC വാഫി വഫിയൊക്കെ ഉണ്ടാകുന്നതിൻ്റെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിലവിലുള്ളൊരു സ്ഥാപനമാണ് റഷീദിയ അറബി കോളേജ്. അല്ലാണ്ട് CACയോ വാഫിക്കാരുണ്ടാക്കിയ സ്ഥാപനമല്ല അതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അത് സമസ്തയുടെ അംഗീകാരമുള്ള ഒരു സിലബസ് അവിടെ പഠിപ്പിക്കപ്പെടണം എന്നുള്ളതാണ്. സമസ്ത പുറത്താക്കിയ, സമസ്തയായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് അവർ തന്നെ പ്രഖ്യാപിച്ച അങ്ങനത്തെ ഒരു സിലബസും സംവിധാനവും സമസ്തക്ക് വേണ്ടി വഖഫ് ചെയ്ത സ്ഥലത്തിൽ എങ്ങനെ നടത്തുക? അതിനാർക്കെങ്കിലും വല്ല തെളിവുണ്ടെങ്കിൽ അത് പറഞ്ഞുതരും. സമസ്തക്ക് വേണ്ടി വഖഫ് ചെയ്ത് ഉണ്ടാക്കിയതാണല്ലോ അത്. നമ്മളൊന്നല്ല, നമ്മളെ പിതാക്കന്മാരെ കാലത്തുണ്ടാക്കിയതാണത്. അതിപ്പോൾ നമ്മളുണ്ടാക്കിയതാണ്. ഇനിയിപ്പോൾ നിലവിലുള്ള കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തുനിന്ന് എതിർക്കുന്ന ആളുകളോ അനുകൂലിക്കുന്ന ആളുകളോ ആരും ഉണ്ടാക്കിയല്ല. അതുണ്ടാക്കിയ ആളുകളും സ്ഥലം നൽകിയ ആളുകളും ഒക്കെ കഴിഞ്ഞു പോയി നമ്മളിൽ നിന്ന്. അവരുടെ കാലഘട്ടത്തിൽ അവർ വഖഫ് സമസ്തക്ക് വേണ്ടിയാണത്. അപ്പോൾ സമസ്തയായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല, അത് സമസ്തൻ്റെ കീഴല്ല, സമസ്തക്ക് അതിൽ റൈറ്റ് ഇല്ല എന്ന് വ്യക്തമായി പ്രഖ്യാപിച്ച, സമസ്ത അവരുമായിട്ട് ബന്ധമില്ല എന്ന് അങ്ങോട്ടും പ്രഖ്യാപിച്ച ഒരു കോഴ്സ് നിലവിലുള്ള കമ്മിറ്റി അതിൽ നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റുക? നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലിപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, ആ മുസ്ലിം ലീഗിൻ്റെ ഓഫീസിൽ, അതിൻ്റെ ഓഫീസിലോ അതിൻ്റെ സ്ഥാപനത്തിലോ ലീഗുമായിട്ട് ബന്ധമില്ല എന്ന് ലീഗ് പ്രഖ്യാപിച്ച, ലീഗുമായിട്ട് ഞങ്ങൾക്കും ബന്ധമില്ല എന്ന് അങ്ങോട്ടും പ്രഖ്യാപിക്കുന്ന INL പോലെയുള്ള ഒരു സ്ഥാപനം ഒന്ന് ആദ്യം ഒന്നിച്ചായിരുന്നു, പിന്നെ പുറത്താക്കി. എന്നിട്ട് INLൻ്റെ പ്രവർത്തനത്തിലേക്ക് ലീഗ് ഓഫീസ് തുറന്നു കൊടുക്കുക, അതിലെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക, അതിന് നിലവിലുള്ള കമ്മിറ്റിക്കാർ അതിന് അംഗീകാരം കൊടുത്തു എന്നുള്ളതാണ് ഇപ്പം അതിന് തെളിവാകെ പറയാനുള്ളത്. ഇങ്ങനെ പറഞ്ഞാൽ ഒരു മുസ്ലിം ലീഗുകാരനത് അംഗീകരിക്കാൻ കഴിയുമോ? ഒരു ബോധമുള്ള ആൾക്കത് അംഗീകരിക്കാൻ കഴിയുമോ? അതുപോലെ സമസ്തൻ്റെ ഒരു സ്ഥാപനമാണ് ഇത്, പണ്ടേ നിലനിന്നു പോകുന്നൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിനെ ഇത്തരം ഒരു സംവിധാനം തുറന്നെടുത്താൽ ഒരു സമസ്തക്കാരനത് അംഗീകരിക്കാൻ കഴിയില്ല. പിന്നെ പേരിന് സമസ്ത അറിഞ്ഞെടുക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ അതിന് പറയണത് അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് തങ്ങളുണ്ടല്ലോ, തങ്ങൾക്കെതിരാണ്. ഇതൊക്കെ വെറുതെ വാഫിക്കാരുണ്ടാക്കുന്ന കുതന്ത്രങ്ങളാണ്. പാണക്കാട് തങ്ങൾ നേതൃത്വം നൽകുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ടല്ലോ, അതിലേത് സംവിധാനം തുടങ്ങണമെങ്കിൽ ആർക്കും എതിർപ്പില്ല. അവിടെ ജാമിയ നൂരിയൻ്റെ ജൂനിയർ കോളേജ് തുടങ്ങാം, അതിന് നേതൃത്വം നൽകുന്ന പാണക്കാട് തങ്ങന്മാരാണ്.
ഇനി നന്ദി ദാറുസലാം അറബി കോളേജിന് ദഅ്വ കോളേജ് തുടങ്ങാം. അതിന് നേതൃത്വം നൽകുന്നത് പാണക്കാട് തങ്ങന്മാരാണ്. ദാറുൽഹുദന്റെ, അതും സമസ്ത കീഴിലാണല്ലോ, ദാറുൽഹുദന്റെ സംവിധാനം തുടങ്ങാം. കാരണം അതിനും പാണക്കാട് തങ്ങന്മാരാണ് നേതൃത്വം നൽകുന്നത്. ഒരുപാട് വാഫി സ്ഥാപനങ്ങളൊക്കെ ഈ പ്രശ്നം വന്ന സമയത്തിൽ അവർ ദാറുൽഹുദയ്ക്ക് മാറി ഉദവി സംവിധാനത്തിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം അത് പാണക്കാട് തങ്ങന്മാർ നേതൃത്വം നൽകണമാണ്, സമസ്ത അംഗീകരിക്കുന്നതാണ്. രണ്ടും അംഗീകരിക്കണം എന്നാണ് ഈ പറഞ്ഞത്. ഇവിടെ പാണക്കാട് തങ്ങന്മാരും സമസ്തയും അംഗീകരിക്കുന്നതായിരിക്കണം എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാണക്കാട് സമസ്ത അംഗീകരിക്കണം എന്ന് പറയുമ്പോൾ പാണക്കാട് തങ്ങന്മാർക്ക് എതിരാകലെങ്ങനെ? രണ്ടും കൂടി അംഗീകരിക്കുന്നതാകണം എന്നാ. ഒരു കുട്ടി വാപ്പാനെ മാത്രം അംഗീകരിക്കുകയും ഉമ്മാനെ എതിർക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഉമ്മാനും കൂടി അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ അത് വാപ്പാനെ തള്ളലാണ് എന്ന് പറഞ്ഞത് ബുദ്ധിയുള്ള ഒരു മനുഷ്യന് മനസ്സിലാവും. അത് വാപ്പി ഉമ്മയും കൂടി അംഗീകരിച്ചുകൊണ്ട് ജീവിക്കണം എന്നാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ സമസ്തൻ്റെ അംഗീകാരം വേണം, പാണക്കാട് തങ്ങന്മാരുടെ അംഗീകാരം വേണം. അത് CICക്കില്ല, അത് വാഫിക്കില്ല. വാഫിക്ക് പാണക്കാട് തങ്ങന്മാർ അതിൻ്റെ പ്രസിഡന്റ് ഉണ്ട് എന്ന് പറയാന്നല്ലാതെ അതിന് സമസ്ത തള്ളിയ ഒരു സംവിധാനമാണ്, അവർ സമസ്തയും തള്ളിയ സംവിധാനമാണ്. അതുകൊണ്ട് അതൊഴിവാക്കിയിട്ട് പാണക്കാട് തങ്ങന്മാരും സമസ്തയും അംഗീകരിക്കുന്ന ഒരു സംവിധാനം വേണമെന്നാണ് പറഞ്ഞത്. ഇത് മനസ്സിലാക്കാൻ ഒരുപാട് ബുദ്ധിൻ്റെയും മറ്റൊന്നും ആവശ്യമില്ല. സങ്കുചിതമായി ചിന്തിക്കാതെ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഏതൊരാൾക്കും അത് മനസ്സിലാക്കാൻ പറ്റും. അത്രമാത്രമേ ഇതിൽ ആവശ്യപ്പെടുന്നുള്ളൂ. ഈ ആവശ്യത്തിന് എതിരെ ഈ കമ്മിറ്റിയിലുള്ളവരോ അല്ലാത്തവരോ ആയ ഏതെങ്കിലും ആളുകൾ അവരുടെ വ്യക്തി താല്പര്യത്തിനോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾക്കോ വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തെറ്റാണ്, അത് പ്രതിഷേധാർഹമാണ്. അതിൽ വേറെ ഒരു വിഷയവുമില്ല.